സിനിമ സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം. മനുഷ്യനെ ഏറ്റവുമധികം മോഹിപ്പിക്കുന്ന കലാരൂപമാണ് സിനിമ. ഇന്നോളമുണ്ടായിട്ടുള്ള കലാരൂപങ്ങളിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ടുകൊണ്ടും അവയെ ആവശ്യമായ രീതിയിൽ സംയോജിപ്പിച്ചുകൊണ്ടുമാണ് ഈ മാധ്യമം ജനഹൃദയങ്ങളിൽ കുടിയിരുന്നത്. സാഹിത്യരൂപങ്ങൾ എന്നും മനുഷ്യനെ രസിപ്പിച്ചിരുന്നു. അതിൽ കഥയുടെ സ്ഥാനം എപ്പോഴും മുന്നിലായിരുന്നു. നാടകത്തിൻ്റെ വരവോടെയാണ് കഥകളും കവിതകളും നോവലുകളും ദൃശ്യാവിഷ്കാരം നേടിത്തുടങ്ങിയത്. നാടകത്തിൻ്റെ ദൃശ്യപരിമിതികളെ മറികടന്നുകൊണ്ടായിരുന്നു സിനിമകളുടെ രംഗപ്രവേശം. ജീവിതാനുഭവങ്ങളാണ് കലാരൂപങ്ങൾക്ക് എക്കാലവും വിഷയമായിട്ടുള്ളത്. അവയിൽ ഭാവനയും അതിശയോക്തിയും അമാനുഷികതയും കലരുന്നു. സിനിമയും അങ്ങനെ തന്നെയാണ് രൂപമെടുക്കുന്നത്. വ്യക്തിഗതമായ ചെറിയ ചലനം പോലും സമൂഹത്തിൽ ആകമാനം ചലനങ്ങൾ സൃഷ്ടിക്കാൻ മതിയായതാണ്. അങ്ങനെ നോക്കുമ്പോൾ സിനിമ നമ്മുടെ സമൂഹത്തെ സാരമായി സ്വാധീനിക്കുന്നുണ്ട്. അതെ, സിനിമ നാം ജീവിക്കുന്ന സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ്. അത് നമ്മുടെ ജീവിത വീക്ഷണങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. സാധാരണ സിനിമകൾ ഉല്ലാസത്തിന് വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ സിനിമ ഒരു ആശയവിനിമയ മാധ്യമം കൂടിയാണ്. സിനിമയിലൂടെ ചില സന്ദേശങ്ങൾ വിനിമയം ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള സിനിമയിലൂടെയുള്ള സന്ദേശങ്ങൾക്ക് നമ്മുടെ ജീവിതശൈലിയെയും മനോഭാവത്തെയും സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. മനുഷ്യർ തമ്മിലുള്ള ബന്ധം, കുടുംബജീവിതം, രാഷ്ട്രീയ സാമൂഹ്യ വിമർശനം, സാംസ്കാരിക വിശകലനവും വിമർശനവും, പ്രത്യേക വിഷയങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, കലാത്മകത, ചരിത്രബോധം, സാമൂഹ്യ പരിവർത്തനങ്ങൾ, ഇങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നു. അപ്പോൾ സിനിമ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു പ്രതിഫലനമാണെന്ന് പറയാം. നല്ല സിനിമകൾ ഉല്ലാസം മാത്രമല്ല നമുക്ക് തരുന്നത്, പ്രചോദനവും നല്ല ജീവിത സന്ദേശങ്ങളും പാഠങ്ങളുമാണ്. രാജ്യസ്നേഹം, മാനുഷിക ധാർമ്മിക മൂല്യങ്ങൾ, മതമൈത്രിയും സാമൂഹ്യ സൗഹാർദ്ദവും, പരിസ്ഥിതി സ്നേഹം, നന്മയുടെ വിജയം, നല്ല കുടുംബ ബന്ധങ്ങൾ, സ്നേഹത്തിൻ്റെ മഹത്വം, ഇങ്ങനെ നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ കാഴ്ചക്കാരിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ സിനിമ സാമൂഹ്യ പരിവർത്തനത്തെ സാധ്യമാക്കാൻ സഹായിക്കുന്നു. നിരവധി സാമൂഹ്യ പ്രശ്നങ്ങൾ പ്രമേയമാക്കിയുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. സിനിമകൾ ദോഷകരമായും നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. മിഥ്യയായ പല കാര്യങ്ങളും സത്യമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കും.
നമ്മുടെ ചിന്താശക്തിയെയും വികാരങ്ങളെയും ചൂഷണം ചെയ്യുന്ന തരത്തിലുള്ള ബിംബങ്ങളും ദൃശ്യങ്ങളും സിനിമ വിനിമയം ചെയ്യുന്നുണ്ട്. അമിതമായ വാണിജ്യ താൽപ്പര്യം മൂലം സിനിമയുടെ കലാമൂല്യവും ധാർമ്മിക മൂല്യവും ഗൗനിക്കാതെ കാണികളുടെ ഉപരിപ്ലവമായ വൈകാരികതയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ സിനിമകൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള സിനിമകൾ പണം മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത ഗാനരംഗങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗം, ലഹരിയുടെ ഉപയോഗം, കളവ്, അത്യാഡംബരം, ഗുണ്ടായിസം, ചതിയുടെ തന്ത്രങ്ങൾ തുടങ്ങി ആളുകളെ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് അകന്നു നിന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ സിനിമകളിൽ ധാരാളമാണ്. കൂടാതെ സ്ത്രീവിരുദ്ധത, അതീശത്വ മനോഭാവം, സവർണബിംബങ്ങൾ, ന്യൂനപക്ഷ വിരുദ്ധത, ദളിത് വിരുദ്ധത, അന്ധവിശ്വാസ പ്രോത്സാഹനം എന്നിവയൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന രീതിയും പലപ്പോഴും കാണാറുണ്ട്. ഇത്തരം ആശയങ്ങൾ മഹത്വവൽക്കരിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്തോ വലിയ പരിവേഷം കിട്ടുന്നതാണ് എന്ന ഒരു മിഥ്യാധാരണ ചിലരിലെങ്കിലും രൂപപ്പെടുന്നു. മാത്രമല്ല, പലപ്പോഴും കുട്ടികളും യുവജനങ്ങളും സിനിമയിലെ ലോകത്തെ യഥാർത്ഥ ജീവിതമായി കണക്കാക്കുകയും അവരുടെ പ്രിയ താരങ്ങളെ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ദൃശ്യങ്ങൾ മനുഷ്യ മനസ്സിനെ വളരെ വേഗം സ്വാധീനിക്കും. അങ്ങനെയാണ് തെറ്റായ സന്ദേശങ്ങൾ സിനിമയിലൂടെ വേഗം പടർന്നു പിടിക്കുന്നത്. കല കലയ്ക്കു വേണ്ടി മാത്രമാണെന്നും ആസ്വാദനത്തിനപ്പുറം ഒരു നിയോഗം അതിനില്ല എന്നുമുള്ള ടോൾസ്റ്റോയുടെ വാദം പലപ്പോഴും ഒരു ന്യായീകരണമായി പറയാറുണ്ട്. എന്നാൽ കലയും സാഹിത്യവും മാധ്യമങ്ങളും എല്ലാം ഒരു സമൂഹത്തെ ആസ്വാദനത്തിനപ്പുറം എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. യുവജനങ്ങളുടെ ഇടയിൽ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങുന്ന സിനിമകളിൽ പലതിൻ്റെയും പ്രതിഫലനം തന്നെയാണിത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സിനിമ സമൂഹത്തിൻ്റെ കണ്ണാടിയാണെന്ന് പറയപ്പെടുന്നു. എങ്കിലും വിമർശന ബുദ്ധിയോടെ നാം അതിനെ സമീപിക്കണം. സിനിമയെന്ന മാധ്യമത്തിൻ്റെ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് അവയെ നമ്മുടെ മാനസിക, വൈകാരിക, ബൗദ്ധിക, ആത്മീയ വളർച്ചയിലേക്ക് ഉപയോഗിക്കാൻ നാം പരിശീലിക്കണം. അതുപോലെ സിനിമയിലെ കാര്യങ്ങൾ അന്ധമായി അനുകരിക്കാതെ വിവേചന ബുദ്ധിയോടെ സിനിമ കാണുകയും ആസ്വദിക്കുകയും വേണം. വിദ്യാഭ്യാസത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും സാമൂഹ്യ പരിവർത്തനത്തിനും സിനിമ വളരെ ശക്തമായ ഒരു മാധ്യമമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ചലച്ചിത്ര സംസ്കാരമാണ് ഉയർന്നു വരേണ്ടത്. നന്ദി.